അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ നടക്കുകയാണ്. അത് പാലസിൻ്റെ വഴി അതേ വഴി തന്നെയാണ്. ഈ വഴി നമ്മൾ ഒരുപാട് വ്യത്യസ്തതകളുണ്ട് കേട്ടോ. ഒരുപാട് തുണിത്തരങ്ങളും അതുപോലെ വിവിധയിനം കരകൗശല വസ്തുക്കളും ഒക്കെയാണ് ഇവിടുത്തെ കച്ചവടങ്ങൾ. കണ്ടില്ലേ? മെയിനായിട്ട് ഇവിടെ ഫോറിനേഴ്സാണ് കൂടുതൽ ഇവിടെ വരിക കേട്ടോ ഈ ഏരിയയിലൊക്കെ. നമുക്ക് ഇടവഴി ഇതാ. അതുപോലെ തന്നെ കണ്ടില്ലേ പഴയ സാധനങ്ങൾ കംപ്ലീറ്റ് പഴയ പഴയ സാധനങ്ങളാണ് ഇവിടെ കംപ്ലീറ്റ്. കണ്ടില്ലേ കരകൗശല വസ്തുക്കളൊക്കെ. ഇതൊരു വെറൈറ്റി സംഭവം, കംപ്ലീറ്റ് പഴയ പഴയ ഒരു ശേഖരങ്ങളാണത്. അവിടെ നമ്മൾ വന്നിട്ട് ഇതേപോലത്തെ സാധനങ്ങൾ തന്നെയാണ് എല്ലായിടത്തും കാണുന്നത് കേട്ടോ. കണ്ടില്ലേ? കണ്ടോ? ഇതാണെങ്കിലും കണ്ടോ വെറൈറ്റി സാധനങ്ങൾ കണ്ടോ? കൂടുതലായിട്ടും ഇവിടെ പഴയ പഴയ സാധനങ്ങളുള്ളത് ഇത് കണ്ടില്ലേ? അതുപോലെ തന്നെ അതാ ഇതെന്ത് ഇത്ര കണ്ടോ അത്യാവശ്യം. പിന്നെ ഈ സൈഡിൽ ഡ്രസ്സുകൾ ഉണ്ടോ? അതൊക്കെ ഡ്രസ്സുകൾ വെറൈറ്റി ഡ്രസ്സുകൾ കേട്ടോ ഇവിടെയൊക്കെ.
വിളിക്കണ അല്ലേ?
കോട്ടൺ അല്ലേ?
കോട്ടനാ ചൂടുണ്ടാവോ?
കോട്ടൺ അത്. ഏയ് പ്യുവർ കോട്ടൺ അത്. ഫുള്ള് കോട്ടൺ ഷർട്ടുകളൊക്കെ കേട്ടോ. അതുപോലെ തന്നെ കോട്ടൻ്റെ ബനിയൻ ഫുള്ള് കോട്ടനാണ്.
എനിക്ക് ലൂസായതാ വേണ്ടത്.
ഇത് കോട്ടൺ തന്നെ.
ഞങ്ങൾ വന്ന വഴി തന്നെ തോന്നണ്ടാ.
എന്റെ പൊന്നി, ഇതല്ല, ഇത് ഏത് സിനിമയിലാണെന്നറിയോ?
ഈ വഴി നമ്മൾ അന്ന് വന്ന വഴി ഏതാ?
ഇത് മുംബൈ പോലീസ് സിനിമ ഉണ്ടോ? മുംബൈ പോലീസ്, അതിലുള്ള സീനാണ്.
ആ
ഒരു ചായക്കടയിൽ നിന്ന് ആ സിഗരറ്റ് പഠിക്കുന്ന സീനില്ലേ, ആ സെയിം റോഡാണ്.
ആ ആ അത് ശരി.
ആ രണ്ടും ഒരുപോലെ തോന്നുന്നല്ലേ?
ആ വഴിയൊക്കെ ഒന്ന് ഒരുപോലെയാണേ.
സ്ട്രീറ്റുകളൊക്കെ ഒരുവിധം അങ്ങനെ തന്നെ ആയിരിക്കും.
ഇവിടെ ബാറ്, ബീന്,
ബിയറുണ്ടല്ലോ, ബിയർ അതിനകത്തുണ്ടല്ലോ.
ബാറാണോ?
ബാറാണത്.
അമ്മോ, കാണുമ്പോ എല്ലാം അടിക്കാൻ തോന്നൂലേ?
കാണുമ്പോൾ ഒരു വെറൈറ്റി ആണല്ലേ. പിന്നെതാ ഇവിടെ അതുപോലത്തെ കണ്ടിട്ടോ. മറ്റൊരു എന്ത് വലിയൊരു വഞ്ചി തോന്നുന്നുണ്ടല്ലേ.
കെട്ടുവഞ്ചിയാണത്.
ആ എനിക്ക് അത്യാവശ്യം ലെങ്ത് അത് വേണ്ട, ഇവിടെ നിന്നുള്ള ലെങ്ത്. എന്ത് സംഭവം? സെയിൽ ചെയ്യണ എന്ത് സംഭവം?
സെയിൽ
സെയിൽ ചെയ്യണ
ഇതെന്താ ആന്റിക്സ് എന്ന് പറയില്ലേ, പുരാവസ്തു സാധനങ്ങൾ.
സെയിൽ ചെയ്യണതാണോ?
ഇതൊക്കെ ചിലപ്പോൾ പണക്കാരൊക്കെ അത് വീട്ടിൽ മേടിച്ച് വെക്കുമല്ലോ ചുമ്മാ.
ചേട്ടാ മോണ കണ്ടില്ലേ?
എന്റെ പൊന്നെ, എൻട്രൻസ് അല്ലേ പോയത്? എനിക്ക് മനസ്സിലായില്ല അല്ലേ?
ആ
ചേട്ടൻ പറഞ്ഞപ്പോഴാ ഓടിയത്.
ഞങ്ങളും കൊണ്ട് നിങ്ങളെ കാണാൻ വന്നതല്ലേ, ഞങ്ങൾ വീടെടുക്കാണ്.
നമ്മളെ കണ്ട ഇന്ദ്രൻ ചേട്ടാ തന്നെ പോയി നമ്മോട് ഹായൊക്കെ പറഞ്ഞു.
അവനെ കണ്ടിട്ടല്ലേ ഹായ് കാണിച്ചത്. അയാൾ പുള്ളിക്കാരൻ ഞങ്ങൾ 3 ക്യാമറയും കാണിച്ച് നിൽക്കുന്ന കണ്ടോണ്ട് പുള്ളി ഹായ് എന്ന് പറഞ്ഞാണ്. ഇവനിത് കട്ട് ചെയ്ത് കളയും വിചാരിച്ചു. അന്ന് കട്ട് ചെയ്ത് കളയും.
ഞാൻ കട്ട് ചെയ്ത് കളയൊന്നുമില്ല.
അപ്പൊ നമ്മള് ഇന്ദ്രൻസ് കണ്ട് കാഴ്ച കണ്ട് വീണ്ടും നടക്കട്ടോ.
എന്റെ പൊന്നു,
ഇവിടെ അവിടെ എന്താ ചെയ്ത്? ആ
അപ്പൊ എനിക്കൊരു കഥ പറയാ. ഞാൻ തെരുവ് കൂടെ നടക്കുമ്പോ, മട്ടാഞ്ചേരി തെരുവ് നടക്കുമ്പോ ഞാൻ ഇന്ദ്രൻസിനെ കണ്ട് ഞാൻ ഹായ് കാണിച്ചപ്പോ ഇന്ദ്രൻ ചേട്ടൻ ഞാൻ ഹായ് കാണിച്ചു ഞാൻ പറയും.
എന്നാ
പറയും.
എല്ലാവരോടും പറയും. അടിപൊളി കേട്ടാ, നടക്കാൻ നല്ല രസാണ്.
അടിപൊളി പഴയ വീട് കണ്ടില്ലേ? കണ്ടോ? ഒരു ചെറുതായിട്ട് മഴയൊക്കെ ഉണ്ടെങ്കിൽ അത് വൈബാവട്ടോ.
ഈ പന്നിക്ക് മഴ പറ്റില്ലല്ലോ.
ഈ വഴിയില് കഴിക്കാനുള്ള സെറ്റപ്പ് ഒന്നുമില്ല, കൂടുതലും കരകൗശല വസ്തുക്കളാണ് കൂടുതലായിട്ടുള്ളത്. പിന്നെ നമുക്കിപ്പോൾ അധികം ബേസിക്കണൊക്കെ ഉണ്ട്. അങ്ങോട്ടും പോകാൻ തോന്നുന്നുണ്ടല്ലേ? അവിടെ എന്താ പള്ളിയൊക്കെ ഉണ്ടല്ലേ? അവിടെ കൂടുതൽ ആൾക്കാർ പോണു. അപ്പൊ ഗൈസ് നമ്മളിപ്പോ ഈ വഴി കൂടെ ഒന്ന് നോക്കട്ടോ. അവിടെ ഒരു പള്ളി കാണാനുണ്ട്. ഇതെന്താ വായിക്കുക?
ഇതൊക്കെ ഉണ്ടല്ലോ.
ഇവിടൊക്കെ സിനിമ നടന്മാരൊക്കെ ഉണ്ടാവൂട്ടാ.
ആ
ഇവിടെ നൈസായിട്ട്
വീഡിയോ അലോഡ് ഉണ്ടോ? ഇങ്ങനെയൊക്കെ പോകുമ്പോ ഫുള്ള് കാണാം, ഫുൾ കളർ ഏരിയ കേട്ടോ.
അതെ, ഇത് ഫുള്ള് അടിപൊളി വൈബ് ഏരിയ കേട്ടോ. കൂടുതലായിട്ടും ഇവിടെ വിദേശികളാണ് ഈ ഏരിയയിലൊക്കെ വരുന്നത്. ഡ്രസ്സുകളൊക്കെ കണ്ടില്ലേ? അങ്ങനെ നമ്മൾ ഇനി ആക്ടേഴ്സൊക്കെ വരുന്ന ഏരിയകളാണ് ഇതൊക്കെ ഇവിടെ സൈഡിലൊക്കെ. നമ്മളിപ്പോൾ അവിടെ നിന്ന് ഇപ്പോൾ കാറിലിപ്പോൾ എൻട്രൻസ് കണ്ടു.
കണ്ടു കഴിഞ്ഞിട്ട്
ആള് നമ്മളെ വിഷ് ചെയ്തൊക്കെ പോയി. വേറെ കണ്ടില്ലേ, അടിപൊളി ഏരിയ കേട്ടോ. കണ്ടോ?
ഇവിടെയൊക്കെ എന്തൊക്കെ നശിച്ച് കിടക്കുന്നുണ്ടോ ഈ ഭാഗത്തൊക്കെ.
പോകുമ്പോ തന്നെ
കണ്ടില്ലേ, ഈ ഏരിയ നല്ലൊരു അടിപൊളി വെറൈറ്റി ഏരിയ കേട്ടോ. കാണാൻ പറഞ്ഞൊരു വൈബ് തന്നെ നടന്നു പോകാൻ.
റേറ്റ് എത്ര പറഞ്ഞത് ഇവിടെ? റേറ്റ് ഒന്നും എഴുതിയിട്ടില്ല അല്ലേ? മറ്റേ 500 രൂപ 200 രൂപ ഇവിടെ ഒന്നും ഇല്ലാന്ന് തോന്നുന്നു.
എന്നിട്ട് കംപ്ലീറ്റ് വെറൈറ്റി കോട്ടൺ തുണികളാട്ടോ. കണ്ടോ, അങ്ങനെ നമ്മൾ കയറി. ഇതെന്താ സംഭവം?
പള്ളിയെന്ന് തോന്നുന്നു.
ഇതാണ് അപ്പോൾ ജൂതപ്പള്ളി ഉണ്ടല്ലേ.
ആയിരിക്കാം.
അപ്പോൾ ഗൈസ് നമ്മളിപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറാം കേട്ടോ. അപ്പോൾ ഗൈസ് നമ്മളിപ്പോൾ ജൂതപ്പള്ളിയുടെ ഉള്ളിലേക്ക് കയറിട്ടോ. അവിടുത്തെ ഏകദേശം കാഴ്ചകളൊക്കെ കണ്ടില്ലേ, ഡീറ്റെയിൽസാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നിലത്താണെങ്കിൽ കണ്ടില്ലേ, വെറൈറ്റി ടൈലുകളാണ്. അത്യാവശ്യം നല്ല പഴക്കമൊക്കെ ഉണ്ട് കണ്ടില്ലേ. ഒക്കെ ഒരു ഒക്കേറ്റിനൊരു വ്യത്യസ്തത ഉണ്ട് ഡിസൈൻസിനൊക്കെ കണ്ടില്ലേ.
Anywhere.
അത്യാവശ്യം നല്ല ലൈറ്റുകൾ കണ്ടില്ലേ, അടിപൊളി വർണ്ണങ്ങളായിട്ടുള്ള ലൈറ്റുകളാണ്. ഇവിടെ കണ്ടില്ലേ, എൻട്രൻസിൽ കേട്ടോ. എൻട്രൻസ് കയറുമ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ ഒരു കാണിച്ചു സംഭവമുണ്ട്.
ലൈറ്റുകളൊക്കെ ഉണ്ടല്ലേ, കുറേ വെറൈറ്റി സാധനങ്ങളൊക്കെയാണ് അവിടെ. ഈ മുകളിലേക്ക് എൻട്രൻസ് ഇല്ല കണ്ടോ. ഇവിടെ കണ്ടില്ലേ, ലാംഗ്വേജ് ഒക്കെ ഇത് എഴുതിയിട്ടുണ്ട്. ഏതാണെന്നറിയില്ല, റോമനാണോ അതോ ചൈനയാണോ എങ്ങനെയാണെന്ന് അറിയില്ല. കണ്ടോ, അതുപോലെ ഈ സൈഡിൽ എഴുതിയിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ മെയിൻ ഒരുവിധം ഐറ്റംസൊക്കെ ഇമ്പോർട്ടൻറ്റ് സാധനങ്ങളാണ്. പ്രത്യേകിച്ച് സാധനം ചൈനയിൽ നിന്നൊക്കെ വരുത്തിയെന്നൊക്കെ പറയണം ഇവിടുത്തെ ചോദിച്ചപ്പോൾ. ഗൈസ്, അപ്പോൾ ഇതിൻ്റെ ഉള്ളിലത്തെ ഏകദേശം കാഴ്ചകൾ കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടാ. ഈ സൈഡിലും ഒരുപാട് കാഴ്ചകളൊക്കെ ഉണ്ട് കണ്ടില്ലേ. നമ്മൾ പ്രവേശനമില്ല സൈഡിൽ കൂടെ, നമ്മൾ പ്രവേശനമില്ല, ഉറപ്പില്ല. മുകളിലൊക്കെ കയറാൻ പറ്റും, പക്ഷെ ഇപ്പോൾ അലൗഡ് ഇല്ല. കണ്ടില്ലേ, ക്ലോസ് ചെയ്ത് തീർക്കണ്. അത്യാവശ്യം നല്ല പഴക്കമൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് സാധനങ്ങളാണ്. സാധനം കാണിച്ചില്ലേ.
ആ പാലസില്ല, മറ്റേ അവിടെ നിന്ന് കണ്ടതാണ്.
ആ അങ്ങനെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. ഇവിടെ കുറേ ചുമർ ചിത്രങ്ങളുണ്ട് ഉണ്ടല്ലേ.
Israel
ഉണ്ടല്ലേ.
അടിപൊളി പെയിൻറ്റിങ് കേട്ടോ. നമ്മളിതാ ഈ പള്ളിയുടെ പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല, ലാസ്റ്റ് കണ്ടില്ലേ? ഇത് അവിടെ നിന്ന് വന്ന എൻട്രൻസ് ആണ്. അങ്ങനെ നമ്മൾ വീണ്ടും കാഴ്ച പുറത്തേക്ക് ഇറങ്ങി. നമ്മൾ മുന്നേ അവിടെ കണ്ടില്ലേ, അതേപോലത്തെ ഐറ്റംസാണ് അവിടെ ഉള്ളത്.
ಇದಕ್ಕೊಂದು ದೊಡ್ಡ ಬ್ಯಾಗ್ ತಗೋಬೇಕಲ್ಲ.
കണ്ടില്ലേ, പെയിൻറ്റിങ് ആണ് സംഭവം. നല്ല പഴക്കമുള്ള വസ്തുക്കളാട്ടോ. അങ്ങനെ നമ്മൾ കുറച്ചും കൂടി നടന്നു കേട്ടോ.
നമുക്ക് വേറൊരു മ്യൂസിയത്തിന്റെ അതൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇവിടെ. ഇതെന്താ മ്യൂസിയം അല്ലല്ലേ? റിസോർട്ടാവുണ്ട്. ഇവിടെ എല്ലാം ഉണ്ട്, പക്ഷെ ഹോട്ടൽ മാത്രമല്ല ഇതിന്റെ ഉള്ളിൽ.
ഹോട്ടലുണ്ട്, കിട്ടുന്ന പണ്ടാരി എന്നാണ് പറഞ്ഞ സാധനം.
ഇത് കണ്ടില്ലേ? സൈഡിൽ കംപ്ലീറ്റും ഉണ്ടോ? ഇതെന്ത് സംഭവം?
മ്യൂസിയം.
കേറാ.
എന്റെ പൊന്നടിയ ഫോൺ താത്തി പിടിക്കുക ആദ്യം, എന്നിട്ട് ചോദിച്ചിട്ടൊക്കെ കേറാം.